വേദിയിലെ ഏറ്റവും ആദരണീയനായ ഡോക്ടർ ഹുസൈൻ സാർ, സമാദരണീയരായി വേദിയിലുള്ള വ്യക്തിത്വങ്ങൾ, ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Good morning. ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ഗ്രാമത്തിന് സന്തോഷം പകരുന്ന ഒരു നന്മയിൽ സാക്ഷികളാകാൻ അവസരം ലഭിച്ചിരിക്കുന്ന ഒരു മുഹൂർത്തമാണ്, സന്ദർഭമാണ് നമ്മളിപ്പോഴും പങ്കുവെക്കുന്നത്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതിനിധികളും മറ്റു സാമൂഹിക സാംസ്കാരിക മത രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഇതിന് സാക്ഷികളാവാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ഇരിക്കുന്നവരെ പോലെ തന്നെ ബഹുമാന്യരാണ് താഴെയിരിക്കുന്ന ഈ പ്രതിനിധികളും. സ്റ്റേജിന്റെ വലിപ്പക്കുറവ് കൊണ്ട് അവർ താഴത്ത് ഇരുന്നു എന്നേയുള്ളൂ. ഏതായിരുന്നാലും കഴിഞ്ഞ വർഷമുണ്ടായ മുണ്ടക്കൈ ദുരന്ത ഭൂമിയിൽ നിന്ന് ഒരു വെളിപ്പാടകലെ എന്ന് പറയാവുന്ന രൂപത്തിലാണ് ഈ പ്രദേശം നിലകൊള്ളുന്നത്. നമ്മുടെ നാട്ടിൽ മഴയും അതുപോലെ പ്രളയവുമൊക്കെ തീവ്രമാകുമ്പോൾ അതിൻ്റെ കെടുതികൾക്ക് ഏറ്റവും കൂടുതൽ ഇരയാവുന്ന ഒരു പ്രദേശം കൂടിയാണ് നമ്മുടെ ജില്ല. 2018 പ്രളയവും 2019 പ്രളയവും 2020 പുത്തുമലയിലുള്ള ഉരുൾപൊട്ടലുമൊക്കെ നമ്മുടെ മനസ്സിൽ മാഞ്ഞു പോകുന്നതിന് മുമ്പാണ് കഴിഞ്ഞ വർഷവും അതിനേക്കാളും തീവ്രമായ നമ്മളെയൊക്കെ സങ്കടപ്പെടുത്തുന്ന ഈ ദുരന്തം ഉണ്ടായത്. അത് പടച്ചവന്റെ നിശ്ചയമായിട്ട് ഈ പ്രകൃതിയിൽ അവൻ നിശ്ചയിച്ചിരിക്കുന്ന സംവിധാനങ്ങൾക്ക് വിധേയമായി പ്രവർത്തിക്കുന്ന സംഭവിക്കുന്ന കാര്യങ്ങളായി മനസ്സിലാക്കുക മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. അത്തരം ദുരന്തങ്ങൾ ഒരു ഭാഗത്ത് നമ്മെ സങ്കടപ്പെടുത്തുകയും അതിൻ്റെ ഓർമ്മകൾ ഒരു നെടുവീർപ്പായി മനസ്സിൽ ബാക്കി നിൽക്കുകയും ചെയ്യുമ്പോൾ തന്നെ മറുഭാഗത്ത് സ്നേഹത്തിൻ്റെയും ചേർത്ത് പിടിക്കലിൻ്റെയും കരുതലിൻ്റെയും വലിയ വലിയ നിലക്കാത്ത വാഗ്ദാനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് ഈ മനുഷ്യ സമൂഹം ഇത്തരം പ്രവർത്തനങ്ങളോട് എത്രമേൽ ആത്മാർത്ഥമായിട്ടാണ് പ്രതികരിക്കുന്നത് എന്നതിൻ്റെ കൂടി ഒരു തെളിവാണ്. അന്ന് പ്രഖ്യാപിക്കുകയും നാം കേൾക്കുകയും ചെയ്ത പുനരധിവാസ പദ്ധതികളിൽ സർക്കാരിൻ്റേതുൾപ്പെടെ ചില ഏജൻസികളൊക്കെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒറ്റയും തറ്റയുമായ വ്യക്തികൾ അവരുടെ തലത്തിൽ നിന്നുകൊണ്ടും ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാൽവപ്പാണ് ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന helping ഹാൻഡ്സ്, അതിൻ്റെ ഈ സംരംഭം. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കൈകൾ കോർക്കുകയാണ്, ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റേതെങ്കിലും സ്ഥാനമാനങ്ങളോ ലാഭങ്ങളോ കണ്ടുകൊണ്ടല്ല, മനുഷ്യരെ സ്നേഹിക്കുവാനും നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ അവരുമായി പങ്കുവെക്കുവാനും എല്ലാ നിലക്കും അവശരായ, അശരണരായ, നിരാലംബരായ ആളുകൾക്ക് എല്ലാ അർത്ഥത്തിലും താങ്ങും തണലുമായി പ്രവർത്തിക്കുവാനുമാണ് 3 പതിറ്റാണ്ട് മുമ്പ് ഈ ഒരു വേദി തുടക്കം കുറിച്ചത്. കാര്യമായ പ്രകടനപരതയൊന്നുമില്ലാതെ നിശബ്ദമായി തന്നെയാണ് ഇത് ഇപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നമ്മുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരിക്കുന്ന അതിൻ്റെ ഒരു വാഹനത്തിൽ നിന്ന് കേട്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും ഒരു പക്ഷേ ഈ നാട്ടുകാരായ നമ്മുടെ മനസ്സിൽ helping ഹാൻഡ്സിനെ പറ്റി ഇപ്പോൾ പരിചയമുള്ളത്. അതിൻ്റെയും അപ്പുറത്ത് എത്രയോ അധ്യായങ്ങൾ മനുഷ്യ സേവനത്തിന് വേണ്ടി അവർ രചിച്ചിട്ടുണ്ട്. എത്രയോ പേർക്ക് ഇന്നും ജീവൻ നിലനിൽക്കുന്നത് ഇങ്ങനെയുള്ള പ്രവർത്തനത്തിന്റെ നല്ല ജീവിച്ചിരിക്കുന്ന സ്മാരകമായിട്ട് നമുക്ക് കാണുവാനും സാധിക്കും. അതുകൊണ്ട് തന്നെ helping ഹാൻഡ്സിന്റെ ഈ ഭവന നിർമ്മാണ പദ്ധതി അവരുടെ മനുഷ്യസേവന പ്രവർത്തന രംഗത്ത് പുതുമയുള്ള കാര്യമല്ല. ഇതുവരെ അവർ ചെയ്തിരിക്കുന്ന പല പദ്ധതികളിലേക്ക് കൂടി ചേർത്ത് വെക്കാവുന്ന ഒരു പൊൻതൂവൽ എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കുകയും ചെയ്യാം. അതിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്താൻ അല്പം കാലതാമസം ഉണ്ടായിരുന്നുവെങ്കിലും ഈ ഒരു ഗ്രാമത്തിൽ തന്നെ വളരെ ഉചിതമായ ഭൂമി ലഭിച്ചു എന്നത് സന്തോഷകരമായ കാര്യമാണ്. ഈ നാട്ടിൽ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ക്രൈസ്തവ സുഹൃത്തുക്കളുമായി ഒരു മനസ്സായിട്ടാണ് ജീവിക്കുന്നത്. പള്ളിയും അമ്പലവും ചർച്ചും ഈ നാടിന്റെ മനുഷ്യ സ്നേഹത്തിന്റെ കരുതലിന്റെ ഏറ്റവും ജീവിച്ചിരിക്കുന്ന സ്മാരകമായിട്ടാണ് നമ്മളെല്ലാം സാക്ഷ്യപ്പെടുത്തുന്നത്.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അതിഥികളായി ഇവിടെ താമസിക്കാനിരിക്കുന്ന ഈ സഹോദരങ്ങളെ, ഈ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി ഈ ഗ്രാമത്തെ നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. സാധാരണ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അവരെ പരിചയപ്പെടുത്താറുള്ളത് ഇരകൾ എന്നാണ്. ആ വാക്ക് നാം ഇന്നത്തതോടുകൂടെ മറക്കുകയാണ്. അവർ ഈ പറയുന്ന വീടിന്റെയും സ്ഥലത്തിന്റെയും ഉടമകളാണ്, ഇരകളല്ല. സാധാരണ ഒരു മനുഷ്യന്റെ ആത്മാഭിമാനവും അന്തസ്സും വ്യക്തിത്വവുമെല്ലാം നിലനിർത്തിക്കൊണ്ട് ജീവിക്കാവുന്ന സാമൂഹികമായ അന്തരീക്ഷം ഈ ഗ്രാമത്തിൽ അവർക്ക് ലഭിക്കും എന്നത് എടുത്തു പറയാവുന്ന ഒരു കാര്യവും കൂടിയാണ്. ഇതിന്റെ എല്ലാം നമുക്ക് പിന്നിൽ പ്രവർത്തിച്ച് പ്രോത്സാഹനമായി നിൽക്കുന്ന വ്യക്തിത്വത്തെ, ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ സാറിനെ അനുസ്മരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഇതിനു മുമ്പും ഇതുപോലെയുള്ളതും ഇതിനേക്കാൾ പ്രധാനവുമായ പല സന്ദർഭങ്ങൾക്കും കൈത്താങ്ങായി നിന്നിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സുമനസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തനം അദ്ദേഹത്തിനും കുടുംബത്തിനും ഒരു നല്ല പുണ്യമായി ബാക്കി നിൽക്കട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെയെല്ലാം മനസ്സിൽ നിന്ന് ഉയർന്നു വരുന്ന പ്രാർത്ഥന. ഇത് കേവലം ഒരു വ്യക്തിയെ കൊണ്ട്, ഒന്നോ രണ്ടോ വ്യക്തികളെ കൊണ്ട് പൂർത്തിയാക്കാവുന്ന കാര്യമല്ല. ധാരാളം മനുഷ്യ വിഭവങ്ങളും സാമ്പത്തിക ശേഖരങ്ങളും മറ്റു സാങ്കേതികമായ സംവിധാനങ്ങളും സഹായങ്ങളും പിന്തുണക്കായിട്ട് നമുക്ക് വേണ്ടിവരും. അവയെല്ലാം ഈ നാട്ടിൽ നിന്ന്, നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കും എന്നതും ഉറപ്പുള്ള കാര്യമാണ്. നേരത്തെ ഈ വിഷയത്തിലേക്ക് വീടുകളും മറ്റും സംഭാവന സ്പോൺസർ ചെയ്ത വ്യക്തികളുടെ ഏതാനും പേരുകൾ പ്രിയപ്പെട്ട നൗഫൽ അനുസ്മരിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള സുമനസ്സായ ആളുകളെ കൂടി നന്ദിപൂർവം ഈ സന്ദർഭത്തിൽ സ്മരിക്കുകയും അവർക്ക് നമ്മുടെയെല്ലാം ആത്മാർത്ഥമായ പ്രാർത്ഥനകൾ അറിയിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ഒത്തുപിടിച്ചാൽ, ഒരേ മനസ്സോടുകൂടെ, ഒരേ നിയ്യത്തോടുകൂടെ, പ്രതീക്ഷാപൂർവം അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട്, ഭരമേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏത് കാര്യവും നിഷ്പ്രയാസം വിജയിക്കും എന്നുള്ളതിന്റെ ഒരു നല്ല ഉദാഹരണവും കൂടിയാണ് ഈ ഒരു സന്ദർഭം. നമുക്ക് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. Thank you.